ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഡിസ്കോയിലൊന്നും ഇടാതിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് വേറെ മാർഗ്ഗങ്ങളിലൂടെ മീൻ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മാർഗ്ഗത്തിലൂടെ മീൻ കിട്ടുന്ന ഓപ്ഷൻ കുറഞ്ഞ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നമ്മുടെ ഡിസ്കോയിലൊക്കെ എടുത്ത് തെളിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, വേറെ ഒരു ചെറിയ ഒരു പരിപാടി ചെയ്യാനും കൂടെ പദ്ധതിയുണ്ട്. തേങ്ങാപ്പാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് തേങ്ങ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കിടപ്പുണ്ട്, അതുകൂടെ എടുക്കണം. നമ്മൾ തേങ്ങ പൊതിച്ചിട്ട് പീസ് പീസായിട്ട് മുറിച്ചെടുത്തിട്ട് നൂലെ കോർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വല കെട്ടാന്നൂടെ കരുതുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലയിട്ടപ്പോൾ നമുക്കൊരു നാലഞ്ച് കൊഞ്ച് കിട്ടിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ തീറ്റിയിട്ടിട്ട് വല കൊഞ്ച് പിടിക്കാൻ കൊഞ്ച് കിട്ടുമോ പരീക്ഷണം നടത്തുവാണ്. ഇപ്പം നമ്മളൊരു പത്തോ പതിനഞ്ചോ അല്ലെ പത്തോ ഇരുപതോ തീറ്റി റെഡിയാക്കിയിടും. നമ്മളത് സക്സസ് ആണെങ്കിൽ വല മൊത്തം ചിലപ്പോൾ തേങ്ങയായിരിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ട് തേങ്ങ പൊട്ടിച്ചാണ് എടുത്തേക്കുന്നത്. ഇത് കണക്കാണ് കെട്ടിയെടുത്തേക്കുന്നത് കണ്ടോ. വീടിൻ്റെ മുന്നിൽ കെട്ടി തൊട്ട് കേട്ട അലങ്കാരം പോലെ ഉണ്ടല്ലേ. ആണ്ടെ ഒരെണ്ണം താഴെ പോയി. അത് ഓയിലായതുകൊണ്ട് കയ്യിൽ നിന്ന് തെന്നി ഇറങ്ങിപ്പോകുന്ന. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ വലയുടെ ഇടഭാഗത്തോ അല്ലെങ്കിൽ അതിൻ്റെ താഴെ നമ്മൾ വയറിട്ടേക്കുന്നത്, ഇലക്ട്രിക് വയർ. അപ്പോൾ വയറിൻ്റെ ഭാഗത്തോ കെട്ടിയിടും. അപ്പോൾ ഇത് തിന്നാൻ കൊഞ്ച് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ പോവാണ് വലയിടാൻ. ഞാനും അരുണും കൂടാണ്, അപ്പുറത്തെ അരുണും കൂടാണ് വലയിടാൻ പോണേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം ഇതിൻ്റെ റിസൾട്ട്. കൊഞ്ച് കിട്ടുവാണെങ്കിൽ ഇത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പിന്നീട് നമുക്ക് നല്ല റിസൾട്ടാണെങ്കിൽ വലയിടാൻ പോകുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നല്ല ഗുണമായിരിക്കും. നല്ല കൊഞ്ചുള്ള സ്ഥലത്ത് നല്ല ശരിക്കും മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്, കൊഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം ഇതിൻ്റെ റിസൾട്ട് എന്തുവാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വല വലിക്കാൻ വന്നതാണ്. നല്ല മഴയായിരുന്നാണ്, ഒരു സ്വല്പം താമസിച്ചിട്ടുണ്ട്. അകത്തോട്ട് കയറ്റിക്കട, അകത്തോട്ട് കയറ്റിക്കട. നമ്മൾ ചെയ്ത പരിപാടി വിജയിക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല. വിജയിച്ചാൽ ഈ വല നിറയെ തേങ്ങയായിരിക്കും. ഇത് കൊഞ്ച് തുടക്കം തന്നെ ഗുണമാണ്. ഓ
പിന്നെ എടുക്കാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് സമയം പോകും.
ഇല്ലടാ, വലിച്ചു വെച്ചില്ല. ഇതുണ്ടല്ലോ, മൂന്ന് വലയുണ്ട്, ഒരു കാലില്ലാത്ത മൂന്ന് വലയുണ്ട്. അപ്പോൾ ഇത് ഞാത്തിടാൻ സ്ഥലം കാണത്തില്ല അവസാനം. അതെന്തൊക്കെ കൊഞ്ചട അങ്ങനെ ഈ വല നിറച്ച് നമ്മൾ തേങ്ങ ഇടും. ഇങ്ങനാണെങ്കിൽ
അടി കിട്ടിക്കല്
ഓ എന്നാടാ കൈ മുറി.
കൈക്കിട്ട അടി അടി കിട്ടല്ലേ.
ഏ ആ മുറി. ഓ അത് ഒന്ന് പോയി ഇതുണ്ടോ പേര് കാര്യം. ഞാൻ അകമ്പല പൊട്ടിക്കാത്ത ഒരു കാരണവശാലും ഇതേന്ന് മീനെടുക്കാൻ പറ്റും. ആ അയ്യോ പിന്നെ കരിമ്പള എൻ്റെ പൊന്നടാ പോയി. മറ്റേരു മീനായിരുന്നു ഇപ്പം തീർന്നേനെ.
മറ്റുപേരുണ്ടോ?
പിന്നെ
ആ, നമ്മളിതുവരെ ഉണ്ട്.
ആ കരിമീൻ വീശുന്ന സുഭാഷണ്ണോടൊക്കെ ചോദിക്കണം, സ്ഥിരം കുത്ത് കിട്ടുക.
ആണല്ലേ?
ഞാനൊരു പ്രാവശ്യം വീശി ഒരു വലയ്ക്കകത്ത് തപ്പി നോക്കിയപ്പോൾ രണ്ട് കരിമീനുണ്ടായിരുന്നു.
ഉം. ഉം.
അന്ന് ഞാൻ അവിടം കൊണ്ട് കരിമീൻ വീശി നിർത്തി.
അത് ശരി.
വെള്ളം പല നാട്ടിലും പല പേരാ. ഇതെന്നാ ഒരു കമ്പ് ബ്രാ എന്നെ ബ്രാ ആ മഞ്ഞക്കൂരി പറയുന്നതെന്നാണ് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം. ഇത് മഞ്ഞക്കൂരി ഉണ്ടോ? ആദ്യം ഈ കൊഞ്ചിൻ്റെ ട്രാപ്പൊന്ന് ഊരിയെടുക്കാം. അവിടെ കിടക്കും. വീഴുവോടാ, ബോട്ട് പോയോ?
വീട് ഒന്ന് വയ്യാനും.
ഉണ്ടോ? ഓ
ഈ വള്ളം ഉരുട്ടി മറിക്കുന്ന വള്ളം.
ആ അത് കൊഞ്ച് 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 കൊഞ്ച്.
തടി വന്നു കിടപ്പുണ്ടല്ലേ?
ഏ ആ തടി തന്നെ.
തടി വന്നു. എൻ്റെ വല ഒത്തിരി പുറത്തു പോകാം.
ആ
അത്യാവശ്യത്തിനിട്ട വല.
തടിക്കല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. സംഭവം റിസൾട്ട് സക്സസ്. ഇനിയുണ്ട് മോനെ, തീറ്റി ഫുള്ള് കെട്ടണം. അടയ്ക്കരയ്ക്കാൻ പറ്റുന്ന തേങ്ങ.
എൻ്റെ ആ കൂടെ ഒന്ന് അഴിച്ചു വിട്ടേക്കാം കേട്ടോ.
ആ പൊറോട്ട പിടിച്ച പൊറോട്ട പിടിച്ച. ഇതുണ്ട്, ദേ തേങ്ങയ്ക്ക് ഇടയ്ക്ക് അടുത്താ കുഞ്ച് കിടക്കുന്നുണ്ടോ? അതിനർത്ഥം നമ്മുടെ റിസൾട്ട് സക്സസ് എന്നാ. അല്ല, നമ്മുടെ റിസൾട്ട് എന്നല്ല, നമ്മുടെ പ്രയത്നം സക്സസ് എന്നാ. ആള് ചത്തുപോയി കേട്ടോ. വേറെ അര കിലോ ഉണ്ട് ഇത്. ഈ ഈ തേങ്ങയിലും അടിച്ചിട്ടുണ്ട്. മീനുണ്ട് ഈ പരിസരത്ത് കാണണം. മീൻ ചത്തുപോയടാ മോനെ. റിസൾട്ടാണ്.
കരിമീൻ വേണ്ട കുഞ്ചി. എടാ പോളെ തുടങ്ങി കേട്ടാ ആളിയേറ്റില്ല. ഒരു കുറുവ വരുന്നുണ്ട്. താഴെ കരിമീനുണ്ട്. എപ്പോഴും നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലയിൽ വല തീരാറാകുന്ന സമയത്താണ് മീൻ കൂടുതലും കാണുന്നത്.
ഇതിപ്പോൾ തീരുമോ?
വേണ്ട മെയിൽ കൂരി ഇതുണ്ട്. അതാണ് ഈ വൈറ്റ് ഇത് വരുന്നത്. മുട്ടിക്കിടക്കും. കടിക്കില്ല കടിക്കില്ല, ഒരു കാല് പോയി പൊട്ട് വേണ്ട അവിടെ കിടക്കും. എടുത്തരാ പൊക്കിയടാ. അതൊക്കെ അതാണ് നമ്മുടെ നാട്ടിൽ പൂളകൻ എന്ന് പേരുള്ള മീൻ. പൂളകൻ, കല്ലേലൊക്കൻ, പൂളാൻ എന്നറിയപ്പെടുന്ന മീൻ. വറുത്താൽ നല്ല പൊളി സാധനമായിരുന്നു. ഓ തേങ്ങ തിന്നാൻ കരിമീനും വരുവേ. വലിക്കാതെ എൻ്റെ കയ്യെ മുള്ളു കൊള്ളൂടാ. പോയതാ മുന്നോട്ട് പോയതാ. വേണ്ട കുഞ്ചി.
വളർന്ന കൊഞ്ച ഇത് മറ്റേ ഫാമിൽ ബ്രീഡ് ചെയ്യിക്കണ കൊഞ്ചായിരിക്കും. കണ്ടോ? ഓ, കണ്ടോ, ഇത് വെറുതെ കിടക്കുക. ഒരു കണ്ണി എടുത്താൽ കഴിഞ്ഞു. ഓ, ഈ പോളയൊക്കെ മേളിൽ കണ്ടില്ലല്ലോ. രണ്ടര കൊഞ്ച് ഇത് പുറത്തോട്ട് പിടിച്ചേ, ഇത് പുറത്തോട്ട് പിടിച്ചേ. കണ്ടോ, അവിടെ പോയി അത് മീനെടുത്തു. ആ, അതിൻ്റെ കാല് പോയി. ആൾ മറുകയ. പുറത്തോട്ട് ഇട്ടിട്ടാ. ഓ, ആ മാറ്റണമല്ലേ, അകത്തൂടെ കയറ്റി അതിൻ്റെ കൊമ്പേ അകത്തൂടെ കയറ്റി. വള്ളത്തിൻ്റെ കൊമ്പ് ആണ്ടാ അതിനെ ആ പുള്ളിയുടെ. അയ്യോ, ഈ കാട്ടിൽ നിന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടല്ലോ കൈ വന്നു കൊണ്ടേ. ഏയ് ഒന്നില്ലടാ, വലിക്കരുതേ, നോക്കട്ടെ. ഇതാ അവിടെ കിടക്ക്. വലിക്കല്ലേ വലിക്കല്ലേ, ഞാനിതൊന്ന് എടുത്തിട്ട് ഞാനൊന്ന് സേഫ് ആയിക്കോട്ടെ. പണ്ട് നാളുകളിൽ ഇവിടെ ഉണ്ടായിരുന്നു ഈ മീൻ, ഇപ്പോഴത്തെ പിന്നെയും കയറി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ അയലോക്കത്തെ ചേട്ടന്മാർ കരിമീൻ വീശാൻ പോകുന്നു. അവിടെ കരിമീൻ വീശാൻ പോകുന്നത് നമ്മൾ കരിമീൻ വീശിയിട്ട് ഇവിടെ ചെളി ആയതുകൊണ്ട് ഇറങ്ങി തപ്പിയെടുക്കുകയാണ് പതിവ്. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർക്ക് ശരിക്കും കുത്ത് കിട്ടുന്നുണ്ട് ഇതിൻ്റെ. മുള്ളങ്ങൻ ഊതന മുള്ളങ്ങനുണ്ട്. അകത്ത് വെറുതെ കയറത്തെ നാക്ക് ഉടക്കി കിടക്കുക, ചുമ്മാ നാക്ക് കയറി ഉടക്കി കിടക്കുന്നുണ്ട്.
അടിപ്പോലെ അവിടെ കിടന്നോണം. ബക്കറ്റ് നിറഞ്ഞ് ഒരു കുഞ്ചി കണ്ടില്ലല്ലോ ഇവിടെ. ആ ജീവനുണ്ട്. തോന്നുന്ന വലയാണ്. നമ്മൾ ചെയ്ത പണി നല്ല റിസൾട്ടാണ്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വല ഒന്ന് കുടഞ്ഞെടുക്കാൻ നല്ല പണിയായിരിക്കും. കാരണം ഈ സൈഡിൽ കൂടി ഇട്ടുകൊണ്ടായിരിക്കും മരം വെട്ടിയ കമ്പും മറ്റ് ഇല ഇലയും ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഞാൻ വീട്ടിൽ ചെന്ന് കാണിച്ചു തരാം. ഏഹ് അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ പണി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. അത് തന്നെയല്ല, അതിൻ്റെ തൂക്കം കൂടെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കുന്നു. മുള്ളങ്കണ്ണി, ഓ ഇത് കരിമീനാണ്, കുറവ് നൂല്, അപ്പോൾ ഇത്രയും സാധനം അറിയില്ല. മഞ്ഞക്കൂരിയൊക്കെ വേറെ ഇതുണ്ടത്,
അച്ഛൻ കണ്ടോ?
മണിക്കുട്ടന് ഒരെണ്ണം കൊടുത്തേക്കെ.
അത് കൊടുക്കാം.
അച്ഛൻ കണ്ടോ?
കണ്ടോ, ഇത് ഒന്നറുന്നൂറ് മാറ്റി.
അച്ഛൻ അച്ഛൻ
ഫസ്റ്റ് കരിമീൻ സൂക്ഷിച്ചെടുക്കണേ, നച്ച എവിടാണാവോ.
ഇത് കണ്ടോ? ഇന്നലെ വീട്ടിലോട്ട് പോയി
കരിമീൻ നമുക്ക് കറി വെക്കാം.
ഈ ഇങ്ങനെ പമ്മി എടുക്കുന്ന എന്നാന്നറിയോ, ഇതിനകത്ത് ആ നച്ച് കിടക്കുന്നുണ്ട്. നച്ചും കൂടെ ഇതിൻ്റെ കൂടെ ഇടുവാണേ. മഞ്ഞക്കൂരും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടേക്കട്ടെ. വേണ്ടല്ലേ, വേണ്ട.
എന്താ അതിൻ്റെ ഈറ ഇഷ്ടമല്ല അതിനകത്ത്. ഇതുണ്ടോ കുളമ്പനാണ്.
വേണ്ട.
ആ അപ്പോൾ നമുക്ക് കരിമീൻ ഒന്ന് ഒന്നേകാൽ കിലോ കരിമീൻ. കരിമീൻ അതിനകത്ത് രണ്ട് നച്ചുമുണ്ട്.
നച്ച് രണ്ടെണ്ണം.
ആ
നച്ചെന്തിയെ?
ഓ
അച്ഛേ പോയി. രണ്ട്.
ഇനി നമുക്ക് കൊഞ്ച് നോക്കാം. കൊഞ്ച് കൊഞ്ച്
എന്റെ അമ്മ.
ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇന്നലെ കഷ്ടപ്പെട്ട് തേങ്ങയൊക്കെ ചെത്തിയിട്ട് നമ്മൾ
അയ്യോ, ഒരെണ്ണം ഉണ്ടായിരുന്നച്ചേ.
ഇതിൽ കണ്ടോ ഇത്?
പോയത്.
ഇന്നലെ ഒരെണ്ണം അച്ഛയുടെ ഇട്ടായിരുന്നു.
രണ്ട് തേങ്ങയ്ക്ക് ഒരു കിലോ കൊഞ്ചാണ് നമ്മുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്.
അച്ഛ ഒരെണ്ണം താങ്ങി പോയി.
ഒന്ന് മുന്നൂറ് കൊഞ്ച്, ഒന്ന് മുന്നൂറ് കൊഞ്ച് മഞ്ഞപ്പൊരി അതിൻ്റെ മേളിലോട്ടിട്ടാൽ ബാക്കി എത്ര ഉണ്ടോ നോക്കിയാൽ മതി നമുക്ക്.
വരാലാ അച്ഛ, വരാല്.
തരാമല്ലോ മോനെ പൂളാൻ.
അത് പൂളാൻ.
ദാണ്ടത്.
ഒന്ന് മുന്നൂറും പോയിട്ട് എണ്ണൂറ് ഗ്രാം മഞ്ഞക്കൂരി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. നമ്മൾ ചെയ്ത പരിപാടി വൻ സക്സസ് ആയിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ മീനിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മീനുണ്ട് നമുക്ക്. രണ്ടായിരത്തി അഞ്ഞൂറ് ആ രണ്ടായിരത്തിനും രണ്ടായിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് പണം കിട്ടാൻ തക്ക മീൻ നമുക്കുണ്ട്. അതുകൂടാതെ നമുക്ക് കറിക്കുള്ള മീനുമുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വിൻഡോ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
കഴിഞ്ഞു കഴിഞ്ഞു.